A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷം, ഐശ്വര്യമൊക്കെ ഉണ്ടായിരിക്കട്ടെ. വന്നിട്ടുള്ളത് വീനക്ക് കോളറിൽ ഫ്രണ്ടിൽ നെക്കിന്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കിങ്ങനെ പ്ലീറ്റ് വരൂലേ, അങ്ങനെ ഒരു ക്ലാസ് വേണമെന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് കാണിക്കാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാല്ല തീർച്ചയായിട്ടും കാണിക്കാം. ഓക്കെ, അപ്പോൾ ആളെ ലെങ്ത് ആണ് ഇത്, സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ആളെ ലെങ്ത് 45.5 കേട്ടോ. പിന്നെ ഷോൾഡർ ഉള്ളത് 7 ആണ്. അപ്പം നമ്മൾ അതിലേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ടാണ് ചെയ്യണത്, കാരണം കോളർ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതേ അളവ് തന്നെ താഴോട്ട് മാർക്ക് ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മളിവിടെ 3/4 ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യാണ്. ബാക്ക് നെക്ക് 2.75 മാർക്ക് ചെയ്യാണ് കേട്ടോ. 3/4. പിന്നെ ബാക്കിലെ ലെങ്ത്ത് 1 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്യണത്. 10.5 ഇഞ്ചാണ് ചെസ്റ്റ്. പിന്നെ ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യാണ്. ഷേപ്പിൻ്റെ റൗണ്ട് നമ്മൾ 9.5 മാർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, സ്ലിറ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യാണ് കേട്ടോ. ബോട്ടം ലൂസും കൂടെ മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ സ്കെയില് വെച്ചിട്ട് ഇതൊക്കെ യോജിപ്പിക്കുകയാണ്. ഇത് ആംഹോൾ കർവാണ് കേട്ടോ. ഇതുകൊണ്ട് എങ്ങനെ കർവ് ചെയ്യാന്നാ ചോദിക്കാറ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നല്ല ഇത് കിട്ടും. പിന്നെ നമ്മൾ ഇവിടെ ഇതൊന്ന് ക്ലിയർ ചെയ്യാം. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരം 7. ഇപ്പോൾ ഇതാണ്ടോ സ്റ്റാർട്ടിങ് 3.5-ലാവണം കേട്ടോ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിലിങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടോ കറക്റ്റായിട്ട് സംഭവം വരും കേട്ടോ. നമ്മളിത് കട്ട് ചെയ്താലോ? അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് പീസാണ് കട്ട് ചെയ്യണത്. അളവൊന്ന് കറക്റ്റായിട്ട് എടുത്തു, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു.
വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരു ലക്ഷത്തിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോയിൽ നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാത്തത് കൊണ്ട് നിങ്ങൾ ഇപ്പൊ ചെയ്യാത്തതാണെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ ഇന്ന് അത് വീഡിയോയിൽ ഞാൻ എടുത്ത് പറയാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ നിങ്ങൾ ചെയ്യുമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പൊ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തു. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ സംഭവം തന്നെ ഇങ്ങോട്ട് കറക്റ്റായിട്ട് ഇടുക. ഇത് നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. ഇത് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ ഇതിന്റെ സ്ലിറ്റും ഷേപ്പും ഒന്ന് നോച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഷേപ്പും ഹിപ്പൊക്കെ തെരഞ്ഞു പോകേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അതുണ്ടാവാൻ പാടില്ല. അതേപോലെ ഇവിടെ താഴ്ഭാഗത്തും മടക്കൊന്ന് ക്ലീൻ, നമ്മളെ കറക്റ്റ് മടക്കിൽ കണ്ടോ, സ്ലിറ്റിന്റെ മടക്കിൽ ഒരു നോച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഈസി കാണും കേട്ടോ. അതൊക്കെ സിമ്പിളാണ് സംഭവം എന്നുണ്ടെങ്കിലും അത് ഒരുപാട് യൂസ്ഫുൾ ആണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തയ്യൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ ഇതേപോലൊക്കെ എനിക്കും ചെയ്യായിരുന്നു, ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് എന്റെ ടൈം കളയാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, അങ്ങനൊക്കെ ചിന്തിച്ച് നിരാശപ്പെട്ടിരുന്ന് പ്രതീക്ഷ ഇല്ലാതിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഏറ്റവും മികച്ച രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കാന്നുള്ളതാണ് നമ്മളെ ക്ലാസ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇങ്ങോട്ട് കൊടുക്കുക കേട്ടോ, കറക്റ്റായിട്ട് ഇങ്ങോട്ട് കൊടുക്കുക. ഇത്ര ഭാഗം നമുക്ക് ഫ്രണ്ടിൽ ഞെറിവിടാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്യുക കണ്ടോ. അപ്പോൾ ഇതിൽ വേസ്റ്റ് ആയിട്ടൊന്നും പോവില്ല അല്ലേ. അപ്പൊ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു നൈറ്റി ബിറ്റാണ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയ്യണത്. അങ്ങനെ നമ്മൾ ഒരു മിനിറ്റ് ഇത് ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ, ജസ്റ്റ് വലിച്ചു കൊടുക്കാം, ഇപ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. ഇത്തിരി പോലും ക്ലോത്ത് നഷ്ടപ്പെടരുത് വിചാരിച്ചിട്ടാണ് ഇത്ര കറക്റ്റായിട്ട് ചെയ്യണത് കേട്ടോ. ഒരു ഇത്തിരി പോലും നമുക്ക് ക്ലോത്ത് നഷ്ടപ്പെടാൻ പാടില്ല, അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുത്തു ഇവിടെ.
എന്നിട്ട് നമ്മൾ ഇതേപോലെ കറക്റ്റ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കറക്റ്റ് വരച്ചു കൊടുത്തു. ഫ്രണ്ടത്തെ നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഫ്രണ്ടത്തെ നെക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. എന്നിട്ടിത് ഇങ്ങനെ കട്ട് ചെയ്യാം. കാരണം നമുക്ക് ഫ്രണ്ട് പീസിൽ ഞൊറിവിടാനുള്ള സ്പേസ് ആണിത് കേട്ടോ. നെക്ക് ഓക്കെ ആയി. ഇനി നമ്മൾ ഇതിനെ ഒരു മിനിറ്റ്, ഇത്തിരി പോലും തെറ്റി പോകാൻ പാടില്ല. കണ്ടോ, കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ടൈലറിങ്ങിൽ നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടാവാൻ ഒരുപാട് ടിപ്സുകളുണ്ട്. സ്റ്റിച്ചിങ് പഠിച്ച് വിചാരിച്ച് നമ്മൾ കോൺഫിഡൻ്റ് ആവില്ല. എത്രയോ പേരുണ്ടാവും വീഡിയോ കാണുന്നവർ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടായിരിക്കും, സ്വന്തമായിട്ട് ചെയ്യാൻ ചെയ്തു കൊടുക്കും. പക്ഷെ ഒരാൾ ചോദിച്ചാൽ ചെയ്തു കൊടുക്കാൻ പേടിയായിരിക്കും. അതേപോലെ ബോഡിയിൽ അളവെടുത്ത് ചെയ്യാൻ ഭയപ്പെടുന്നവരുണ്ടാവും. അതേപോലെ സ്റ്റിച്ചിങ് അറിയാം കട്ട് ചെയ്യാൻ പേടിക്കണവരുണ്ടാവും. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അല്ലേ, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഫീൽഡിലേക്ക് വരാൻ ഭയപ്പെട്ടിരിക്കുന്നവരുണ്ടാവും. അപ്പം എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ എങ്ങനെയെന്നുള്ള ക്ലാസ്സാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ഒരു പാൻറ്റിൻ്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങളതിൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ സ്വയം ബോധ്യപ്പെടണം എന്നെ കൊണ്ട് അതിന് കഴിയുന്നു. അപ്പോൾ ആ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. വെറുതെ ഇരുന്ന് വിചാരിച്ച് നമുക്കൊന്നും നേടാൻ കഴിയില്ല. നമുക്ക് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ കൈ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കൈ ഇത് ലൂസാണ്, കൈയിൻ്റെ ഇത് കുറച്ച് വീതി കുറവുണ്ടാവും നൈറ്റി ആയതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ആള് നമ്മുടെ സ്റ്റാഫ് തന്നെയാണ്. ഇത് സ്റ്റാഫിന് കുറേ ദിവസമായി ഈ നൈറ്റി ബീറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതൊന്ന് എനിക്ക് ഒരു ടോപ്പാക്കി തരണം പറഞ്ഞിരിക്കണം. നമ്മളെ തിരക്കുകൊണ്ട് അവരെ പരിഗണിക്കാൻ കഴിയാതെ പോവലാണ്. അപ്പം ഇന്ന് ഏതായാലും പരിഗണിച്ചിട്ടേ ബാക്കിയെന്ന് വിചാരിച്ചിട്ടാണ് ഇതുമ്മേൽ നിൽക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ വരച്ചു. പിന്നെ നമ്മളിവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. കണ്ടോ, അത് കുറച്ച് വീതി കുറവാണ്. അവരെ ചെസ്റ്റിനെ ബേസ് ചെയ്യുമ്പോൾ ഇതില്ല. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യും, ഇവിടെ നമ്മളൊരു പീസ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെസ്റ്റിനെ നമ്മൾ ബേസ് ചെയ്തിട്ടാണ് കൈ ഉണ്ടാവുക. എല്ലാം ചെസ്റ്റിൽ നിന്ന് കിട്ടും നമുക്ക്. നെക്കിൻ്റെ വിടുത്തടക്കം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെസ്റ്റ് അളവിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മളിവിടെ താഴ്ഭാഗത്ത് കൈ കുറച്ച് ലൂസ് ഉണ്ടായിക്കോട്ടെ പറഞ്ഞു. അപ്പം ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്ര വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കൊടുക്കാം. ഏതായാലും നമുക്ക് ഇവിടെ ഒരു പീസ് ഇട്ട് കൊടുക്കേണ്ടി വരും മസ്റ്റായിട്ടും. ഇവിടെ ഇങ്ങനെ ഒരു പീസ് ഇട്ടാലേ റെഡിയായി വരുള്ളൂ. ഇത് ഒരു അര ഇഞ്ചിൻ്റെ കുറവേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും നോക്കാം, വേണ്ടെങ്കിൽ പീസ് ഇടണ്ട, അല്ലെങ്കിൽ നമുക്ക് പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിവിടെ അങ്ങനെ ഒരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാ, നമുക്ക് മാറിപ്പോവാതിരിക്കാൻ. ഇനി നമ്മൾ ചെയ്യുന്നത് ആ വേസ്റ്റ് പീസ് താഴെ കോളർ വെക്കണത്. അപ്പോൾ 2.5 ഇഞ്ച് നീളം, അത്യാവശ്യം 2.5 ഇഞ്ച് വീതി, 2.5 ഇഞ്ച് വീതി കിട്ടണം. എത്ര ഉള്ളത് നോക്കുക. എങ്ങനായാലും അത്യാവശ്യം നീളം വേണം. ഒരു 26, 30, 32ഓളം നീളം വേണ്ടി വരും. ഇത് എത്ര നീളമുള്ള വീതി ഉള്ളത് നോക്കട്ടോ. 21. ഇത് നമ്മൾ സേഫാക്കി വെക്കാം. ഓക്കെ, നോക്കട്ടെ കേട്ടോ, ഇതെത്ര ഉണ്ട് നോക്കാം. ഓ കറക്റ്റ് നമുക്ക് 3 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ ചോക്ക് ക്ലോത്ത് ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് 2.5 ഇഞ്ച് വിചാരിച്ച് 3 ഇഞ്ച് എടുക്കാം കേട്ടോ. 3 ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ വരച്ചു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇത് സിമ്പിൾ എന്ന് പറഞ്ഞാൽ നല്ല സിമ്പിളായൊരു പണിയാണ്. അപ്പോൾ നമ്മൾ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് കാണിക്കാം കേട്ടോ. എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, സ്റ്റിച്ചിങ് ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന ആരുണ്ടെങ്കിലും, നിരാശപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ, അതേപോലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ട് ജീവിക്കണവരുണ്ടെങ്കിൽ, നമ്മളൊന്നും ചിന്തിക്കണ്ട. പല വിഷമങ്ങളും ലൈഫിലൂടെ കടന്നു പോകും. ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ അതിന് ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. നല്ലത് ചിന്തിച്ചാൽ നല്ലത് വരും. നമ്മൾ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ നെഗറ്റീവ് മാത്രമായിരിക്കും നമ്മൾ എപ്പോഴും നമുക്ക് അനുഭവം ഉണ്ടാവുക. പോസിറ്റീവായി ചിന്തിക്കുക, എല്ലാം വിടി. ഇപ്പൊ നമുക്ക് നല്ല, നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കണേ, എനിക്ക് നല്ലൊരു വീട് വേണോ, അപ്പൊ നല്ലൊരു വീടുണ്ടായി എന്ന് സ്വപ്നം കാണുക. അപ്പൊ എന്തായാലും അതിനുള്ളൊരു വഴി പടച്ചോൻ നമുക്ക് എന്തായാലും തരും. നമുക്ക് എപ്പോഴും പരാതിയും പരിഭവവും, നമുക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, ആ ഒരു ലെവലിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തമായിട്ട് എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിയുമെന്ന് ചിന്തിക്കും. എന്നിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക, ഒരു പരിശ്രമം നടത്തി. വീട്ടുജോലി എന്നും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കും, എല്ലാവരും പരിചരിക്കും, നമ്മളെ അടുത്ത് വരുന്ന എല്ലാവരും നമ്മൾ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നമ്മൾക്ക് വേണ്ടി 10 മിനിറ്റ് ചെലവഴിക്കാൻ നമ്മൾ ഓക്കെ അല്ല. എന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് ടെൻഷൻ ആവും, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, പിന്നെ പക്ഷെ അതൊന്നും എനിക്കൊരു ഓക്കെ ആയില്ല, എന്നെ ആരും പരിഗണിച്ചില്ല. അതിലൊന്നും കാര്യമില്ല. നമ്മളെ പരിഗണിക്കേണ്ടത് നമ്മളാണ്. നമ്മളാണ് ആദ്യം നമ്മളെ സ്നേഹിക്കേണ്ടത്. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ പരിഗണിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്കൊരു സമയം ഇൻഷാ അല്ലാ, നമ്മൾ വിചാരിക്കില്ലേ നമുക്കൊരു സമയമായിട്ടില്ല ഒന്നിനൊന്ന്, നമുക്ക് സമയമായിക്കണ് നമ്മൾ ചിന്തിക്കണം. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഇന്ന് തന്നെ നമ്മൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെടണം, നാളേക്ക് നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് മുതൽ തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 500 രൂപ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ പഠിക്കുക. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട ബ്ലൗസ്, ക്രോപ്പ് ടോപ്പ്, സ്ലീവ്ലെസ്, puff sleeve എല്ലാം ഉൾപ്പെടുത്തി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. വീഡിയോ ആണ് ആദ്യം തരിക, ഡൗട്ട്സുകൾക്ക് ലൈവ് സെക്ഷൻ തരും. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളെ നമ്മളെ ക്ലാസ്സിൽ വന്നാൽ പഠിക്കാൻ കഴിയുമോ, ഓൺലൈനായിട്ട് പഠിക്കാൻ കഴിയുമോ, പിന്നെ 500 രൂപേന്റെ കോഴ്സ് ക്വാളിറ്റി ഉണ്ടോ, അങ്ങനെയൊക്കെ ചിന്തിക്കണവരുണ്ടാവും. അപ്പൊ ഈ 500 രൂപ അടച്ചിട്ട് പോലും ക്ലാസ്സിൽ കയറാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവരെ പരിഗണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് 500 രൂപക്ക് ക്ലാസ് ഇട്ടിട്ടുള്ളത്. ക്ലാസ്സിന് ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടോ നിങ്ങൾക്കത് തരുന്നതിൽ പിശുക്കുണ്ടായിട്ടോ അല്ല, ഏറ്റവും മികച്ചത് എന്തൊക്കെ നമ്മളെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് തന്നിട്ട് ഒരു ലേഡി ഒരു ജോലി ചെയ്യണം, എനിക്കൊരു വരുമാന മാർഗം വേണം, ഞാൻ അതിന് പ്രയത്നിക്കാൻ ഓക്കെ ആണെന്ന് പറഞ്ഞ ഒരു 500 രൂപ അടച്ച് നമ്മളെ ക്ലാസ്സിൽ കയറാൻ ഓക്കെ ആയാൽ അവർക്കൊരു തൊഴിൽ മാർഗം കണ്ടെത്തി കൊടുക്കാൻ എന്തൊക്കെ ടിപ്സ് പറഞ്ഞാലാണ് അവർക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയുക, എങ്ങനെ അവരെ നമ്മൾ കോൺഫിഡന്റ് ആക്കി എടുക്കുക, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി അവരെ നമ്മൾ പെർഫെക്റ്റ് ആക്കി ഒരു ടൈലറാക്കി മാറ്റുക ചെയ്യുന്നത്. അപ്പൊ അതിൽ ഡൗട്ട്സുകൾ ഉള്ളവരാണെങ്കിൽ എന്റെ ഈ ചാനലിൽ പാന്റിന്റെ ക്ലാസ് ഉണ്ടാവും. ആ ക്ലാസ് കണ്ടിട്ട് സ്വന്തമായിട്ടൊരു പാന്റ് ബോഡിയിൽ നിന്ന് അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ 80 86 82 49 49 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും, സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആയിട്ട് കേട്ടോ, ഇൻഷാല്ലാ.